ആരും സന്തോഷിക്കാൻ വേണ്ടി, ജീവിതം ആസ്വദിക്കാൻ വേണ്ടി ജയിലിൽ വരുന്ന പതിവില്ല. കുറ്റം ചെയ്തുവെന്ന് സംശയിക്കുന്നവരെയും കുറ്റം ചെയ്തുവെന്ന് തെളിഞ്ഞവരെയുമാണ് ഈ സബ് ജയിലുകളിൽ റിമാൻഡിൽ പാർപ്പിക്കാൻ കോടതി ഉത്തരവിടുന്നത്. കോടതി ഉത്തരവ് അനുസരിച്ച് മാത്രമേ ഒരു പ്രതിയെ ജയിലിൽ പ്രവേശിപ്പിക്കാൻ ജയിൽ അധികാരികൾക്ക് അവകാശമുള്ളൂ, അധികാരമുള്ളൂ. ജയിലിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുഖ്യമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സമൂഹത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ അനുഭവിക്കുന്ന മുഴുവൻ സ്വാതന്ത്ര്യവും ജയിലിൽ ഹനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മനഃപൂർവ്വമല്ല. പിന്നെ സിനിമ കാണാൻ പോണം, ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കണം, വിനോദസഞ്ചാരം നടത്തണം, ബന്ധു വീട്ടിൽ പോകണം, ഇങ്ങനെയൊക്കെ ജയിലിൽ കിടന്നുകൊണ്ട് ചിന്തിച്ചാൽ ഒരിക്കലും ഇത് നടക്കുന്ന കാര്യങ്ങളല്ല. അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിലാണ് പ്രതിയെ റിമാൻഡ് ചെയ്യുന്നതും പ്രതിയെ ശിക്ഷിക്കുന്നതും. അത് കഴിഞ്ഞാൽ അവരുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യം അവിടെ നഷ്ടപ്പെടുകയാണ്. ജയിലിൽ വന്നു കഴിഞ്ഞാൽ jail നിയമങ്ങൾക്ക് വിധേയമായി അച്ചടക്കത്തോടുകൂടി ജയിലിൽ കഴിയേണ്ടതാണ്. മറിച്ച് അച്ചടക്ക ലംഘനം കാണിക്കുകയാണെങ്കിൽ jail നിയമങ്ങളനുസരിച്ച് അവരുടെ പേരിൽ നടപടി സ്വീകരിക്കാനും ജയിലധികാരികൾക്ക് സാധിക്കും. അതിന് നിയമവും ഉണ്ട്. അതനുസരിച്ച് വേണ്ടി വന്നാൽ അപൂർവ സമയങ്ങളിൽ അങ്ങനെ നടപടികൾ സ്വീകരിച്ച് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അത് മനഃപൂർവ്വമായിരിക്കില്ല, അടിസ്ഥാനപരമായി സംഭവങ്ങളുണ്ടാവും. അവർ കേസിന് വേണ്ടി പുറത്തു പോകുമ്പോൾ ചിലപ്പോൾ അവരുടെ ആഗ്രഹം അനുസരിച്ചാണെങ്കിലും ഈ നിരോധിത സാധനങ്ങളുമായി ജയിലിലെത്തും. അത് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം jail ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. പരിശോധിച്ച് പരിപൂർണ പരിശോധനയിൽ അത് എടുത്തു കഴിഞ്ഞാൽ ആ പ്രതിക്ക് ഈ ഉദ്യോഗസ്ഥനോട് വെറുപ്പും വിദ്വേഷവും തോന്നുന്ന പതിവുണ്ട്. പിന്നെ അതൊരു സാധാരണ നിലയിലേക്ക് അയാൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു രീതി. ഈ സാഹചര്യങ്ങളെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഒരു സൂപ്രണ്ടിൻ്റെ പ്രധാന ചുമതലകളിൽ ഒന്നായി ഞാൻ കരുതുന്നത്. കാരണം ഈ പ്രതികളും ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ എപ്പോഴും അതിരുകൾ ലംഘിക്കാത്ത ഒരു സൗഹൃദം നിലനിർത്തി കൊണ്ടുപോകേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പിന്നെ സാധാരണ നിയമാനുസരണമുള്ള നടപടികളും പ്രവർത്തനങ്ങളുമായി ഉദ്യോഗസ്ഥന്മാർക്കും പ്രതികൾക്കും ജയിലിൽ കഴിയാൻ സാധിക്കൂ. ഈ രണ്ട് കൂട്ടരും ഇതിനായി സ്വയം ചില നിയന്ത്രണങ്ങളിൽ ഏർപ്പെടേണ്ടത് അനിവാര്യമാണ്. ഞാൻ പലപ്പോഴും വാരികയും പത്രവും മറ്റു പ്രസിദ്ധീകരണങ്ങളും വാങ്ങുന്നതിന് കിഴക്കേക്കോട്ട തെക്കേ അറ്റത്ത് നിന്ന് വടക്കോട്ട് നടന്നു പോയി വാങ്ങുന്ന പതിവുണ്ട്. ആ നടന്നു പോകുന്ന സമയങ്ങളിൽ നിലത്തിരുന്ന് സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന പല ജോലിക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ കാണുന്ന മാത്രയിൽ ഈ ഒരു ഷൂ നന്നാക്കിയിരിക്കുന്ന ഒരു വ്യക്തി, ഒരു ടോർച്ച് നന്നാക്കുന്ന ഒരു വ്യക്തി, ഒരു കുട നന്നാക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് എണീറ്റ് നിന്ന് കൈകൂപ്പി നിന്ന് എന്നെ വണങ്ങുമ്പോൾ ഞാൻ അവരുടെ തലയിൽ തടവി, തോളിൽ തടവി അവരുടെ വീട്ടു വിവരങ്ങളും കുടുംബ വിവരങ്ങളും ചോദിക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു നന്ദിയും സ്നേഹവും ഒരു മാനസികാവസ്ഥയും ഉണ്ടാവുന്നു എന്നത് അവരുടെ മുഖങ്ങളിൽ തെളിഞ്ഞു കാണാം. എനിക്കും വളരെ സന്തോഷം മനസ്സിൽ പതിഞ്ഞ് ഒരിക്കലും മായാത്ത ഒരു ചിത്രമായി എൻ്റെ മനസ്സിൽ ഇന്നും അത് പച്ചയായി തളിർത്തു നിൽക്കുകയാണ്. അത്തരം ഒരു സൗഹൃദം അവരുമായി ഉണ്ടാക്കുന്നതിന് കഴിഞ്ഞത് എൻ്റെ സർവീസിലെ എന്റെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായിട്ടാണെന്നാണ് എന്റെ ചിന്തയും എന്റെ വിശ്വാസവും. അത് പൂർണ്ണമായും ശരിയുമാണ്. അതിൽ ഒരല്പം പോലും വാട്ടമോ കോട്ടമോ ഉണ്ടാക്കാൻ സർവീസിലിരിക്കുമ്പോൾ ഞാൻ ശ്രമിച്ചിട്ടില്ല. നിയമങ്ങളനുസരിച്ച് അവർക്ക് ലഭ്യമാകേണ്ട എല്ലാ കാര്യങ്ങളും ലഭ്യമാക്കുന്നതിന് വേണ്ടി, അവർ മേലിൽ കുറ്റകൃത്യങ്ങളിൽ പെടാതിരിക്കാൻ വേണ്ടി ആവുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പരമാവധി കൊടുക്കാൻ സാധിച്ചു എന്നതിലും എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട് എന്നുകൂടി പറയുന്നതിൽ ഇപ്പോഴും എനിക്ക് സന്തോഷമാണ്.